ക്ലൗഡ് എന്ന് പറയണത് ഇന്ന് ഇന്നത്തെ കാലത്ത് ഒരു ബിസിനസ്സിൻ്റെ എന്താ പറയുക, ഹാർട്ട് ബീറ്റാണ്. പക്ഷേ സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ആ ഹാർട്ട് ബീറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു വലയമാണ്.
യെസ്,
അപ്പോൾ ഈ രണ്ട് സംഭവം ഉണ്ടെങ്കിലേ ഒരു ബിസിനസ്സിന് സ്കെയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ,
ടാസ്ക് കംപ്ലീഷൻ എന്നുള്ളൊരു കാലഘട്ടം കഴിഞ്ഞുപോയി.
യെസ്,
നമുക്ക് ഒന്ന് മുതൽ പത്ത് വരെ ടാസ്ക് ഉണ്ട്. ഞാൻ രാവിലെ വന്നു, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഞാൻ ഇത്രയും പണി തീർത്തു. ഓക്കെ, ഈ പണി നിങ്ങളില്ലെങ്കിലും വേറൊരാൾക്കും ചെയ്യാം. നിങ്ങൾ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്തു, ആ കസ്റ്റമർ അല്ലെങ്കിൽ ആ ഒരു ക്ലയൻറ്റ് നിങ്ങളിരുന്നത് കൊണ്ട് എന്ത് വാല്യൂ ആണ് അവർക്ക് കിട്ടിയത്. കസ്റ്റമർ ഫസ്റ്റാണ്, അങ്ങനെ തന്നെ വേണം ചിന്തിക്കാൻ. കസ്റ്റമറിന് എന്താണോ ആവശ്യം, അവർക്ക് വേണ്ടത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് എത്ര നല്ല സിസ്റ്റം പ്രോസസ്സ് ഉണ്ട്, എത്ര നല്ല ആൾക്കാർ ഇൻറ്റേർണലി ഉണ്ടെന്ന് പറഞ്ഞിട്ടും നമുക്കൊരു ഒരു ഉപയോഗമില്ല.
കാര്യമില്ല. ക്ലൗഡ്, സൈബർ സുരക്ഷ എന്നൊക്കെയുള്ള ടേമുകൾ എല്ലാവർക്കും അത് ബാധകമാണ്. കാരണം നമ്മളിപ്പോൾ ഒരു ഇൻ്റർനെറ്റിലാണ് ജീവിക്കുന്നത് മുഴുവൻ. പക്ഷേ നമുക്കറിയാം ഇതിൻ്റെ ചെലവ് കാരണം അല്ലെങ്കിൽ പലപ്പോഴും ഇതിൻ്റെ അറിവില്ലായ്മയാണ് ആളുകൾക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു ബിസിനസ് കമ്മ്യൂണിറ്റിയുണ്ട് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാതെ. നേരത്തെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ തിരക്കിനിടയിൽ പലപ്പോഴും സംരംഭകത്വം മുന്നോട്ട് കൊണ്ടുപോകേണ്ട തിരക്കിനിടയിൽ സൈബർ സുരക്ഷയോ ഇതിൻ്റെ സെക്യൂരിറ്റിയോ ക്ലൗഡ് സർവീസോ ഒന്നിനെക്കുറിച്ചും ആലോചിക്കാത്ത കുറേ ആളുകളുണ്ട്. അത്തരത്തിലുള്ളവരോട് എന്താണ് ഈ സൈബർ സുരക്ഷയെക്കുറിച്ച് പറയാനുള്ളത്, അല്ലെങ്കിൽ ക്ലൗഡിൻ്റെ സർവീസസ് അല്ലെങ്കിൽ എ ഐ, ഈ ടെക്നോളജി മാറ്റങ്ങൾ, ഇതേക്കുറിച്ചൊക്കെ എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
സ്പെഷ്യലി സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ആംഗിളിൽ നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ അതിന് കൊടുക്കേണ്ടി വരുന്ന വില എന്ന് പറയുന്നത് ചിലപ്പോൾ പത്തിരട്ടിയല്ല, അതിലും ഒരുപാട് കൂടുതലായിരിക്കും. പക്ഷെ നമ്മൾ കറക്റ്റായിട്ടുള്ളൊരു കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അത് നമ്മൾ ഒരു ദിവസം മുന്നേ ശരിയാക്കി എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ, so we say it like the cost of doing nothing is ten x more than what you do it right. And ചെറുതായിട്ട് തുടങ്ങിയാൽ മതി. നിങ്ങൾ ഇപ്പം നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ എന്താണെന്ന് മനസ്സിലാക്കിയാൽ തന്നെ, അപ്പോൾ എനിക്ക് എൻ്റെ ബിസിനസ്സിൽ എനിക്ക് സെക്യൂരിറ്റി ഉണ്ടോ ഇല്ലേ എന്ന് അറിയുന്നത് ഒരു തെറ്റല്ലല്ലോ.
അതെ, മനസ്സിലായി.
ഞാൻ ചെയ്യണോ വേണ്ടേ എന്നുള്ളത് നെക്സ്റ്റ് പോയിന്റാണ്. അറിയുമ്പോൾ എനിക്കൊരു സ്വയം ഒരു കോൺഫിഡൻസ് വരും. അപ്പോൾ നമ്മൾ ആൾ നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്തെല്ലാം പറയുന്നത് നമ്മൾ ഫ്രീ ആയിട്ടാണ് അസസ്മെൻറ്റ് ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ഈ അസസ്മെൻറ്റിൽ നമ്മൾ അവരുടെ സെക്യൂരിറ്റി പോസ്ചർ എന്താണെന്ന് മനസ്സിലാക്കി കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ അത് അറിയുന്നത് ഒരു തെറ്റല്ല. അറിഞ്ഞതിന് ശേഷം നമ്മുടെ ബഡ്ജറ്റും നമ്മുടെ സിനാരിയും നമ്മുടെ സാഹചര്യവും നമ്മുടെ ടൈമും, നമുക്ക് ചിലപ്പോൾ വേറെ കാര്യങ്ങൾ പ്രയോറിറ്റി ഉണ്ടാവും. ആ പ്രയോറിറ്റി എല്ലാം നോക്കിയതിന് ശേഷം we can go ahead and do the next step. അപ്പോൾ അങ്ങനത്തെ ഒരു മോഡൽ പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും എന്തുകൊണ്ടും കമ്പനികൾക്ക് ഉചിതം.
എനിക്ക് ഈ ഒരു കമ്പനിയുടെ പേരിൽ തന്നെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക ക്യൂരിയോസിറ്റി ഉണ്ട്. കാരണം F nine Infotech, അതിൽ തന്നെ എഫ് നയൻ ടെക്നോളജിയോട് അടുപ്പമുള്ള വാക്കാണ്. എന്താണ് ആക്ച്വലി എഫ് നയൻ എന്നുള്ള പേര് ചൂസ് ചെയ്യാൻ കാരണം? എന്താണ് ഈ ബ്രാൻഡ് പറയുന്നത്?
രണ്ട് കാര്യങ്ങളാണ്.
എഫ് എന്നുള്ള വേർഡ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് future.
Yes.
Okay, so the future of technology. Nine എന്ന് ഉദ്ദേശിക്കുന്നത് നയൻ പില്ലേഴ്സാണ്.
Okay.
അപ്പം നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് specially cloud, cyber security, network and you know backup, disaster recovery, അതുപോലെ നയൻ പില്ലേഴ്സ് ഓഫ് ടെക്നോളജിയാണ് നമ്മുടെ കമ്പനി ഫോക്കസ് ചെയ്യുന്നത്.
Yes. Okay.
അപ്പോൾ ഈ എഫും നയനും കൂടെ സ്റ്റാൻഡ് ചെയ്യുന്നത് future of nine pillars of the technology, and that's what we are you know working towards.
Okay. Great great. ഇപ്പം നമുക്കറിയാം, ഓരോ പ്രൊഡക്റ്റും സക്സസ് ആവുന്നത് ഒരു ക്രിട്ടിക്കലായ ഒരു പ്രോബ്ലം അഡ്രസ്സ് ചെയ്യുമ്പോഴാണ്, അല്ലെങ്കിൽ ഒരു സൊല്യൂഷൻ ഉണ്ടാക്കുമ്പോഴാണ്. ഈ സൈബർ സെക്യൂരിറ്റിയിലാണെങ്കിലും അതുപോലെ തന്നെ ക്ലൗഡ് സർവീസിലാണെങ്കിലും എന്ത് തരം മാർക്കറ്റ് ഗ്യാപ്പിനെയാണ് എഫ് നയൻ അഡ്രസ്സ് ചെയ്യുന്നത്?
നമ്മൾ എഫ് നയൻ എന്നുള്ളൊരു കോൺസെപ്റ്റിൽ when we started approaching, കമ്പനികളെ അപ്രോച്ച് ചെയ്ത് തുടങ്ങിയപ്പോൾ നമ്മൾ മനസ്സിലാക്കിയൊരു ഒരു മേജർ ഫാക്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സൊല്യൂഷൻസ് എല്ലാ കമ്പനികൾക്കും പല രീതിയിലുള്ള സൊല്യൂഷൻസ് ഉണ്ട്, പല രീതിയിലുള്ള വെൻഡേഴ്സ് ഉണ്ട്, പല രീതിയിലുള്ള പാർട്ട്നേഴ്സ് ഉണ്ട്. പക്ഷേ എല്ലാം വളരെ ഫ്രാഗ്മെൻറ്റഡ് ആയിരുന്നു.
ഓക്കെ.
ഓക്കെ, അപ്പം ഈ ഫ്രാഗ്മെൻറ്റഡ് ആയിട്ടുള്ള സൊല്യൂഷൻസ് ആയിരുന്നു one of the fundamental issue. അടുത്തൊരു ഇഷ്യൂ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടത് എന്താണെന്ന് വെച്ചാൽ, സെക്യൂരിറ്റി എന്ന് പറയണത് എല്ലാവരും ഭയങ്കര എക്സ്പെൻസീവായിട്ട് വിചാരിക്കുന്ന ഒരു കാര്യമാണ്, Cybersecurity എസ്പെഷ്യലി.
അതെ അതെ
അതിലപ്പം അഫോർഡബിൾ ആയിട്ടുള്ള ഒരു Cybersecurity എന്നുള്ളത് അടുത്തൊരു പെയിൻ പോയിൻ്റായിട്ട് നമ്മൾ പലയിടത്തും കണ്ടു. പിന്നെയുള്ളത് ഈ സെക്യൂരിറ്റിയുടെ അകത്ത് തന്നെ നമ്മൾ ഇപ്പം ക്ലൗഡിലോട്ട് മൈഗ്രേറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ ആദ്യം എല്ലാവരുടെയും ചിന്ത ഈ ഡേറ്റ എവിടേക്കാണ് പോകുന്നത്, ഇതെങ്ങനെ സെക്യൂർ ആക്കാം എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പം ഈ സെക്യൂരിറ്റിയിൽ തന്നെ എൻഡ് ടു എൻഡ് പറയുകയാണെങ്കിൽ നമ്മൾ ഒറ്റ വാക്കിൽ സെക്യൂരിറ്റി എന്ന് പറയുമെങ്കിലും ഒഫെൻസീവും ഡിഫെൻസീവും ആയിട്ടുള്ള രണ്ട് മേഖലകളിൽ ഒരുപാട് കാര്യങ്ങൾ സെക്യൂരിറ്റിയുടെ അണ്ടറിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുകയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്യുന്ന ഒരു കമ്പനി അല്ലെങ്കിൽ ഒരു ഒരു ആശയം അതായിരുന്നു നമ്മുടെ മനസ്സിൽ. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോൾ we don't sell anything, you know we just ask them questions, we listen to them. അതിനുശേഷം അവരുടെ റിക്വയർമെൻറ്റ്സ് എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് നമ്മളൊരു ഒരു സൊല്യൂഷൻ ഡിസൈൻ ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഓക്കെ.
അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ഗ്യാപ്പ് സ്പെഷ്യലായിട്ട് നമ്മൾ മൾട്ടിപ്പിൾ ആൾക്കാരുടെ അടുത്ത് സംസാരിച്ചപ്പോഴാണ് നമ്മളിങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടെന്ന് മനസ്സിലായത്. എല്ലാവർക്കും ഈ സൊല്യൂഷൻസ് എല്ലാം ഒരുമിച്ച് കറക്റ്റായിട്ട് കിട്ടണം, ഇത്രയും അഫോർഡബിൾ ആയിട്ടുള്ളൊരു സെക്യൂരിറ്റി സൊല്യൂഷൻസ് കിട്ടണം, ഇങ്ങനെയുള്ളൊരു റിക്വയർമെൻറ്റ് മാർക്കറ്റിലുണ്ടെന്ന് മനസ്സിലായത് കാരണമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു മോഡലിലേക്ക് എത്തിച്ചേർന്നത്.
എത്തിയത്. നമ്മളിപ്പം ഇത്രയും രാജ്യങ്ങളിലേക്ക് എക്സ്റ്റെൻസീവായിട്ട് പോകണമെങ്കിൽ വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഡെഫിനറ്റ്ലി അതിനൊരു സ്ട്രാറ്റജി നമ്മൾ ബിൽഡ് ചെയ്തിട്ടുണ്ടാവും, കമ്പനിക്കൊരു സ്ട്രാറ്റജി ഉണ്ടാവും. അപ്പോൾ ബീങ് എ സിഇഒ അതിൻ്റെ എനിക്കൊന്ന് ചുക്കാൻ പിടിക്കുന്ന ആളാണല്ലോ താങ്കൾ. അപ്പോൾ അതിൽ സ്പെസിഫിക്കലി എന്താണ് ഫോക്കസ് ചെയ്തത്?
അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മുടെ കേപ്പബിലിറ്റീസ് തന്നെയാണ്. നമ്മൾ There is something which we say capability first and uh, you know expansion or outreaches after that. It follows that.
Okay, yes
അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് കേപ്പബിലിറ്റീസിലാണ്. How to build the capability, how to nurture the talents, how to upskill you know the employees or the team what we have, so that the geographical reach will naturally come, you know, because when we are actually reaching out to people outside, automatically ആൾക്കാരെല്ലാവരും ചോദിക്കുന്നത് നിങ്ങളുടെ കേപ്പബിലിറ്റി എന്താണ്, നിങ്ങൾക്ക് എത്ര ആളുകളുണ്ട്, അവരുടെ സ്കിൽ സെറ്റ് എന്താണ്.
yeah yes yes
because നമ്മൾ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്നത് Cybersecurity അല്ലെങ്കിൽ ക്ലൗഡ് പോലത്തെ ടെക്നോളജി എന്ന് പറയുമ്പോൾ അതൊരു വളരെ നിഷായിട്ടുള്ളൊരു ഏരിയയാണ്.
അതെ അതെ അതെ
അതിനകത്ത് നമുക്ക് വെറുതെ പോയി ആരെങ്കിലും വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല.
പറ്റില്ല,
അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് നമ്മുടെ കേപ്പബിലിറ്റി കറക്റ്റായിട്ട് ബിൽഡ് ചെയ്യുക, കറക്റ്റായിട്ടുള്ള ആളുകളെ ഇക്കോസിസ്റ്റത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്.
കൊണ്ടുവരിക. ശ്രീ ജയകുമാർ, താങ്കൾ വാസ്തവത്തിലൊരു ക്ലയൻ്റായിട്ടാണ് അല്ലേ എഫ് നയനിലേക്ക് വരുന്നത്, പിന്നീട് ഇതിൻ്റെ ഒരു കോ ഫൗണ്ടർ ആവുന്നു, സിഇഒ ആവുന്നു. എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. എന്താണ് എന്തെങ്കിലും ഒരു പോയിന്റ്, ഒരു അട്രാക്റ്റീവ് പോയിന്റ് എഫ് നയൻ എന്നുള്ള കമ്പനിയിൽ അങ്ങ് കണ്ടിട്ടുണ്ടാവും. എന്താണത് മേജറായിട്ട് തോന്നിയിട്ടുള്ളത്? ഈ കമ്പനി എന്തുകൊണ്ട് ഇതിൻ്റെ ഭാഗമായി മാറണമെന്ന് തോന്നിയത് എന്തുകൊണ്ടാണ്?
പണ്ടത്തെ ഒരു കാലമല്ല ഇപ്പം. അതായത് നമുക്ക് ഇപ്പം ഒരു കസ്റ്റമർ എന്നുള്ള നിലയിൽ നമ്മൾ നമുക്ക് ഒരുപാട് റിക്വയർമെൻറ്റ്സ് ഉണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ട എല്ലാ സംഭവവും ഒരുമിച്ച് വാങ്ങുക, അങ്ങനത്തെ ഒരു സംഭവം ഇല്ല. നമ്മളെപ്പോഴും ആ നമുക്ക് വേണ്ട സൊല്യൂഷൻ എന്താണെന്നുള്ളത് കറക്റ്റ് മനസ്സിലാക്കിയിട്ട്, കാരണം ഇന്ന് ഇൻ്റർനെറ്റും ബാക്കി കാര്യങ്ങളെല്ലാം വളരെ അഡ്വാൻസ്ഡ് ആയതുകൊണ്ട് നമുക്കും റിസർച്ച് ചെയ്യാനും കമ്പയർ ചെയ്യാനും എല്ലാം സൊല്യൂഷൻസും എല്ലാം അവൈലബിൾ ആണ്, ഓപ്ഷൻസ് കൂടുതലാണ്.
ഓപ്ഷൻസ് കൂടുതലാണ്.
അപ്പം നമ്മളതെല്ലാം റിസർച്ച് ചെയ്തിട്ട് നമുക്ക് അതിന് മാച്ച് ചെയ്യുന്ന ഒരു സൊല്യൂഷൻ തരുന്ന ഒരു പാർട്ട്ണറുടെ കൂടെയാണ് നമ്മളെല്ലാവരും പോവുള്ളൂ.
അതെ,
അപ്പോൾ ഇതായിരുന്നു ഏറ്റവും വലിയ ഒരു ഡിഫറൻഷിയേറ്റർ ഞാൻ എഫ് നയനിൽ കണ്ടത്. അപ്പം രണ്ട് വർഷം മുന്നേ ഞാനൊരു full time C I O റോളിൽ നിന്ന് മാറി ചിന്തിക്കാമെന്ന് വിചാരിച്ച സമയത്ത് you know we had some discussions which went into the next level. അപ്പം one of the common point was how to democratize, you know, the cybersecurity and this cloud. I mean, these are two major technologies which the world is evolving right now.
Yes,
ഇതിനകത്ത് നമ്മൾ ഒരു സാധാരണ മനുഷ്യർക്ക് എങ്ങനെ ഇത് കൂടുതൽ റീച്ച് കൊണ്ടുവരാം, അപ്പം അല്ലെങ്കിൽ സാധാരണ എൻ്റർപ്രൈസസ്, സാധാരണ കമ്പനികൾക്ക് ഇതിനെങ്ങനെ കൂടുതൽ റീച്ച് കൊണ്ടുവരാം എന്നുള്ളൊരു ഒരു ആശയമായിരുന്നു നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റ് സ്റ്റെപ്പ്. രണ്ടാമത്തത്, നമ്മളിതിനെ ഒരു ഗ്ലോബൽ ടെക് പവർ ഹൗസ് ആയിട്ട് ഇതിനെ എങ്ങനെ ബിൽഡ് ചെയ്യാം.
ഓക്കെ,
അപ്പം കേരളത്തിൽ നിന്ന് തുടങ്ങി ദുബായിലും മറ്റു രാജ്യങ്ങളിലേക്കും ഇതിനെ എങ്ങനെ വികസിപ്പിക്കാം, എങ്ങനെ വിപുലീകരിക്കാം. നമ്മുടെ സർവീസസ് കമ്പനിയാണ്. അപ്പം നമ്മുടെ ഈ സർവീസസ് നമുക്ക് എവിടെ ഇരുന്നാലും ചെയ്യാവുന്ന കാര്യമാണ്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്കൊരു കേപ്പബിലിറ്റി വളരെ ക്രിട്ടിക്കലായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം നമ്മുടെ ഒരു സംസാരത്തിൽ തന്നെ നമുക്ക് മനസ്സിലായി ഇതിൻ്റെ കോ ഫൗണ്ടറായിട്ടുള്ള രാജേഷ് എൻ്റെ കൂടെയുള്ള പുള്ളി ടെക്നിക്കലി വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണെന്നും നമ്മുടെ ചിന്താഗതികളെല്ലാം ഒരുമിച്ച് പോകുന്ന ഒരു സിനാരിയോ ആണെന്നും മനസ്സിലായതുകൊണ്ട് നമ്മൾ രണ്ടുപേരും കൈകോർക്കുകയായിരുന്നു.
Okay
അവിടുന്ന് പിന്നെ വിതിൻ വളരെ ചുരുങ്ങിയ കാലം കൊണ്ടാണ് നമ്മൾ ഇന്ന് പറയുന്ന എഫ് നയനിലേക്ക് ഒരു ഒരു മാറ്റം കൊണ്ടുവരാൻ പറ്റിയത്.
okay
അത് I believe more than luck, it is you know months of planning, hard work and lot of relentless efforts.
okay
അതിൻ്റെ ഒരു ഫലമായിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്ന ഒരു ലെവലിലേക്ക് ഇതിനെ വളർത്തി കൊണ്ടുവന്നത്.
okay
ഇന്നിപ്പോൾ നമുക്ക് പറയത്തക്ക രീതിയിൽ, അതായത് ഒരുപാട് നല്ല ലോഗോസ്, ഒരുപാട് നല്ല കസ്റ്റമേഴ്സ് നമ്മുടെ കൂടെയുണ്ട്. അതിപ്പം സൈബർ സെക്യൂരിറ്റി മേഖലയിലായാലും ക്ലൗഡിൻ്റെ മേഖലയിലായാലും നമുക്ക് ഒത്തിരി നല്ല കസ്റ്റമേഴ്സ് ഇന്ത്യയിലും ഉണ്ട്, മിഡിൽ ഈസ്റ്റിലും ഉണ്ട്, മറ്റു പല രാജ്യങ്ങളിലും ഉണ്ട്, എല്ലാ മാർക്കറ്റ്സിൽ നിന്നും ഉണ്ട്.
okay
അപ്പം this was the fundamental reason that moving from ഒരു കസ്റ്റമർ ആംഗിളിൽ നിന്ന് ഒരു ഇപ്പുറത്തൊരു വെണ്ടർ എന്നുള്ളൊരു ആംഗിളല്ല, ഇപ്പോഴും ഒരു വെണ്ടർ എന്നുള്ള ആംഗിളിലല്ല നമ്മൾ വന്നിരിക്കുന്നത്. We wanted to create something where customers will feel that they are a partner to us.
okay
ആ ഒരു മോഡലിൽ ചിന്തിക്കാൻ, ഒരുമിച്ച് ചിന്തിക്കാൻ പറ്റിയതുകൊണ്ടാണ് ഇന്ന് ഇതിൻ്റെ ഭാഗമായതും ഇന്നിപ്പോൾ ഇതിൻ്റെ ഓപ്പറേഷൻസ് ലീഡ് ചെയ്യാൻ പറ്റുന്നത്.
രണ്ടുപേരുടെയും സ്കിൽ സെറ്റ്സും ഡിഫറെൻ്റ് ആണല്ലോ അല്ലേ? രാജേഷിൻ്റെ ആണെങ്കിലും ജയകുമാറിൻ്റെ ആണെങ്കിലും.
രണ്ടുപേരുടെയും അതെ, because we complement each other.
നമ്മൾ പലപ്പോഴും പറയുമ്പം എഫ് നയൻ്റെ സേവനം ഒരു ചെലവായിട്ട് കാണണ്ട, പകരം ഒരു ബിസിനസ്സിലൊരു പാർട്ട്ണറായി കാണണം എന്നുള്ളതാണ് ഓഡിയൻസിനോട് പറയാറല്ലേ? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
ഫണ്ടമെന്റലി നമ്മൾ ആലോചിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സർവീസ് പ്രൊവൈഡേഴ്സ് എന്ന് പറയുന്നത് മാർക്കറ്റിൽ ഒത്തിരി പേരുണ്ട്. ഈ സർവീസ് പ്രൊവൈഡേഴ്സ് എന്നുള്ളതിൽ നിന്നൊന്ന് മാറി ചിന്തിച്ച് നമ്മളെങ്ങനെ അവരുടെ ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണർ ആവാം. അതിനകത്ത് തന്നെ ഈ സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുമ്പോഴും ഞാനിപ്പോൾ ക്ലൗഡും സൈബർ സെക്യൂരിറ്റിയും എന്ന് പറഞ്ഞ് രണ്ടൊരു പോയിന്റ്സ് പറയുകയാണെങ്കിൽ, ക്ലൗഡ് എന്ന് പറയണത് ഇന്ന് ഇന്നത്തെ കാലത്തൊരു ബിസിനസ്സിൻ്റെ എന്താ പറയുക, ഹാർട്ട് ബീറ്റാണ്. പക്ഷേ സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്നത് ആ ഹാർട്ട് ബീറ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു വലയമാണ്.
യെസ്,
അപ്പോൾ ഈ രണ്ട് സംഭവം ഉണ്ടെങ്കിലേ ഒരു ബിസിനസ്സിന് സ്കെയിൽ ചെയ്യാൻ പറ്റുള്ളൂ.
അതെ.
അപ്പോൾ അതൊരു startup ആയിക്കോട്ടെ, ഒരു എസ് എം ബി ആയിക്കോട്ടെ, ഒരു എൻ്റർപ്രൈസ് ആയിക്കോട്ടെ, അവർക്ക് എല്ലാവർക്കും വേണ്ട ഒരു സംഭവം തന്നെയാണിത്.
ഓക്കെ,
അപ്പം ഡെഫിനറ്റ്ലി നമ്മളൊരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് മോഡലിലേക്ക്, അതായത് നമ്മൾ അവരുടെ ഭാഗമായി അവരുടെ ഒരു പെയിൻ പോയിന്റ് നമ്മൾ ഓണർഷിപ്പ് എടുക്കണു എന്ന് അവർക്ക് ഫീൽ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവരുടെ ആ ട്രസ്റ്റ് ബിൽഡ് ആവുകയും നമ്മൾ അവരുടെ കൂടെ നിൽക്കുന്നു, നമ്മൾ അവരുടെ കൂടെ ചേർന്ന് വർക്ക് ചെയ്യുന്നു, അവരുടെ പ്രോബ്ലം നമ്മുടെ പ്രോബ്ലമായിട്ട് എടുക്കുന്നു, അവരുടെ റിക്വയർമെൻറ്റ് നമ്മളതിനെ ചില സമയങ്ങളിൽ ആ റിക്വയർമെൻറ്റിനെ മനസ്സിലാക്കിയിട്ട് ചിലപ്പോൾ നമ്മൾ സജസ്റ്റ് ചെയ്യുന്ന സൊല്യൂഷൻ ചിലപ്പോൾ ഒരു കോസ്റ്റ് ഇംപ്ലിക്കേഷൻ പോലും ഇല്ലാത്തതായിരിക്കും.
അതെ, യെസ്,
ആ ലെവലിലായിരിക്കും നമ്മളൊരു പാർട്ട്ണറായി കഴിഞ്ഞാൽ ചെയ്യുന്നത്.
അതെ.
അല്ലാതെ എന്തും വിൽക്കുക എന്നുള്ളൊരു മോഡലിലല്ല. അപ്പോൾ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ ഒരു കൺസൾട്ടേറ്റീവ് അപ്രോച്ച് ആയിരിക്കും.
യെസ്,
അവിടെ നമ്മൾ കൺസൾട്ട് ചെയ്യുന്നു, അവർക്ക് വേണ്ട സൊല്യൂഷൻ കൊടുക്കുന്നു, that's fine, we don't charge them.
അതെ അതെ അതെ.
പക്ഷേ ആവശ്യങ്ങൾ വരികയാണ്, ഒരു വലിയ പ്രൊജക്റ്റ് ആണെന്നുണ്ടെങ്കിൽ they will also understand, അവർക്കും മനസ്സിലാവും, നമുക്കും പറയാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും, ഇതാണ് ഇതിൻ്റെ എല്ലാം കോസ്റ്റ് വരുന്നത്. അങ്ങനെയാണ് നമ്മളൊരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് മോഡലിൽ you know working with companies.
C E O എന്നുള്ള രീതിയിൽ എഫ് നയനെ വളർത്താനും പുതിയ ക്ലയൻസിലേക്ക് എത്താനും ഒക്കെ താങ്കളാണ് മുന്നിൽ നിൽക്കുന്നത്. Being a C E O, you are leading the team. അപ്പം ഈ ഒരു മൈൻഡ് സെറ്റ് എങ്ങനെയാണ് പല രാജ്യങ്ങളിലുള്ള ടീം മെമ്പേഴ്സിനുണ്ട്, ഇവരെ എല്ലാം എങ്ങനെ ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് സഹായിക്കുന്നു? So you have you know employees working in Dubai, you have people working in Kochi. അപ്പം എങ്ങനെയാണ് being a C E O, how do you manage things?
നമ്മളൊരു ഗ്ലോബൽ സിസ്റ്റം ഇൻ്റഗ്രേറ്റർ ആവുക എന്നുള്ളൊരു ലക്ഷ്യത്തിൽ മുന്നേറുമ്പോൾ അല്ലെങ്കിൽ അതിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഏറ്റവും ഫണ്ടമെൻ്റലായിട്ട് ആലോചിക്കുന്ന ഒരു കാര്യം നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കേപ്പബിലിറ്റി ഫസ്റ്റ് എന്നുള്ളതാണ്, geography is second.
Yes,
അപ്പം ഈ കേപ്പബിലിറ്റിയിൽ തന്നെ നമ്മൾ പ്ലാൻ ചെയ്യുന്നൊരു കാര്യം അല്ലെങ്കിൽ മാൻഡേറ്ററി ആയിട്ട് ഫോളോ ചെയ്യുന്നൊരു കാര്യം global playbook, local execution.
okay,
This is something which we wanted to kind of really emphasize, because ഇവിടെ ഇന്ത്യയിൽ ഇന്ത്യയിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ കേരളത്തിൽ വർക്ക് ചെയ്യണതല്ല ഇപ്പം തമിഴ്നാട്ടിലോ അല്ലെങ്കിൽ കർണാടകയിലോ മറ്റൊരു സ്റ്റേറ്റിലോ ചെന്ന് കഴിഞ്ഞാൽ വർക്ക് ചെയ്യുന്നത്.
yes,
സെയിം തന്നെയാണ് മറ്റൊരു കൺട്രിയിൽ ചെന്നാലും. പക്ഷേ നമ്മുടെ കൾച്ചറും നമ്മുടെ പ്ലേ ബുക്കും സെയിം ആയിരിക്കണം. നമ്മൾ എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിന് ഒരു അർത്ഥവും ഒരു വ്യാപ്തിയുണ്ട്. അത് നമ്മൾ അതുപോലെ തന്നെ മാനേജ് ചെയ്ത് കൊണ്ടുപോവുകയും വേണം. പക്ഷേ ആ ലോക്കൽ കൾച്ചറായിട്ട് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കിയിട്ട് അവിടുത്തെ ഒരു ലോക്കൽ എക്സിക്യൂഷൻ രീതി തന്നെ കംപ്ലീറ്റ്ലി ട്രാൻസ്ഫോം ചെയ്യേണ്ടതുണ്ട്. ഇപ്പോൾ ദുബായിൽ നമ്മളിപ്പം ശരിയെന്ന് വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊന്നും തന്നെ ഇന്ത്യയിൽ ചെയ്താൽ ചിലപ്പോൾ വർക്കൗട്ട് ആവില്ല.
yes, ശരി,
അപ്പോൾ this is something which we relentlessly follow. The second thing is you know again നേരത്തെ പറഞ്ഞ പോലെ ഒരു ഗ്ലോബൽ എസ് ഐ അല്ലെങ്കിൽ ഒരു സിസ്റ്റം ഇൻ്റഗ്രേറ്റർ മോഡലിലേക്ക് വളരണമെങ്കിൽ നമ്മൾ ടീമിൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ ഞാനാണെങ്കിലും രാജേഷ് ആണെങ്കിലും നമ്മൾ കമ്പനിയിൽ എപ്പോഴും സംസാരിക്കുന്ന ഒരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ always you will be measured on the business outcomes and more than business outcomes the client satisfaction, the the impact what you made within a client. അപ്പം ടാസ്ക് കംപ്ലീഷൻ എന്നുള്ളൊരു കാലഘട്ടം കഴിഞ്ഞു പോയി. നമുക്ക് ഒന്ന് മുതൽ പത്ത് വരെ ടാസ്ക് ഉണ്ട്, ഞാൻ രാവിലെ വന്നു, വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഞാൻ ഇത്രയും പണി തീർത്തു. ഓക്കെ, ഈ പണി നിങ്ങളില്ലെങ്കിലും വേറൊരാൾക്കും ചെയ്യാം. നിങ്ങൾ എന്ത് കോൺട്രിബ്യൂട്ട് ചെയ്തു, ആ കസ്റ്റമർ അല്ലെങ്കിൽ ആ ഒരു ക്ലയൻറ്റ് നിങ്ങളിരുന്നത് കൊണ്ട് എന്ത് വാല്യൂ ആണ് അവർക്ക് കിട്ടിയത്, ആ വാല്യൂ ക്രിയേഷനാണ് ഇന്ന് നമ്മൾ കെ പി ഐ ആയിട്ട് എല്ലാവരുടെയും മെഷർ ചെയ്യുന്നത്.
യെസ്,
അപ്പം how much of impact ആ ഒരു എംപ്ലോയി അല്ലെങ്കിൽ നമ്മുടെ ഒരു കസ്റ്റമറുടെ സൈഡിൽ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ മെഷർ ചെയ്യുന്നത്. So with this kind of a model We believe നമുക്ക് കസ്റ്റമേഴ്സിൻ്റെ ഇടയിൽ കുറച്ചും കൂടെ നല്ല രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്ന് നമ്മൾ വിചാരിക്കും.
എനിക്കൊന്ന് കുറച്ചും കൂടെ ഡിഫൈൻ ചെയ്യുന്നത് ഇപ്പം റിസൾട്ട് ആസ് എ സർവീസിലേക്ക് കാലം പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ.
അതെ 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 അതെ
അപ്പം ഡെഫിനറ്റ്ലി അതിൻ്റെ ഔട്ട്കം അല്ലെങ്കിൽ ഔട്ട്പുട്ടിനെ മെഷർ ചെയ്തിട്ട് തന്നെയാണ് അല്ലേ മുന്നോട്ട് പോകുന്നത്?
അതെ അതെ ഔട്ട്കം ആസ് എ സർവീസ് എന്ന് പറയുന്ന ഒരു സിനാരിയോ ഒട്ടും വിദൂരത്തല്ല.
അതെ
അതായത് കസ്റ്റമേഴ്സ് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൊല്യൂഷൻസ് എന്തും അവർക്ക് സ്വയം റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കാവുന്ന ഒരു കാലഘട്ടമാണ്.
അതെ,
അപ്പോൾ അതിനകത്ത് നമ്മൾ എ ബി സി ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഡി എഫ് ആണ് ഡെലിവറി ചെയ്യണമെങ്കിൽ അവർക്ക് ഒരിക്കലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഇല്ല ഇല്ല,
അപ്പം outcome has to be clearly defined.
Yes,
അത് തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ മെഷർ ചെയ്യുകയും വേണം.
അതെ,
അപ്പോൾ അത് നമ്മൾ വളരെ ക്രൂഷ്യലായിട്ട് ഇൻറ്റേർണലി മെഷർ ചെയ്യുന്നൊരു കേസാണ്. കസ്റ്റമർ സാറ്റിസ്ഫാക്ഷൻ എന്ന് പറയണതാണ് നമ്മുടെ കോർ. അതായത് ഞാൻ എപ്പോഴും പറയും, കസ്റ്റമർ ഇല്ലെങ്കിൽ നമ്മളില്ല.
നമ്മളില്ല, അതെ,
നമ്മളൊരു സർവീസസ് കമ്പനി എന്ന് പറയുമ്പോൾ തന്നെ കസ്റ്റമർ എന്താണോ, കസ്റ്റമർ ഫസ്റ്റാണ്, അങ്ങനെ തന്നെ വേണം ചിന്തിക്കാൻ. കസ്റ്റമറിന് എന്താണോ ആവശ്യം, അവർക്ക് വേണ്ടത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ എന്ത് എത്ര നല്ല സിസ്റ്റം പ്രോസസ്സ് ഉണ്ട്, എത്ര നല്ല ആൾക്കാർ ഇൻറ്റേർണലി ഉണ്ടെന്ന് പറഞ്ഞിട്ടും നമുക്കൊരു ഒരു ഉപയോഗമില്ല.
കാര്യമില്ല. നേരത്തെ പറഞ്ഞു പുതിയ ഒരു ലെവലിലേക്ക് വളരാനുള്ള തയ്യാറെടുപ്പിലാണ് എഫ് നയൻ. അപ്പോൾ കമ്പനി കൂടുതൽ സ്ഥലങ്ങളിലേക്ക് എക്സ്റ്റെൻസീവായിട്ട് പോകുന്നു. എന്താണൊരു ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള പ്ലാൻ?
നമ്മൾ ഗ്ലോബൽ എക്സ്പാൻഷനിൽ ഏറ്റവും ക്രൂഷ്യലായിട്ട് പ്ലാൻ ചെയ്യുന്നത് നമ്മുടെ സൈബർ സെക്യൂരിറ്റി ബിസിനസ്സിൻ്റെ എക്സ്പാൻഷൻ തന്നെയാണ്.
ഓക്കെ
അതിൽ നമ്മുടെ സോക്ക് ഇപ്പം നമുക്ക് ഇന്ത്യയിലുണ്ട്, നമുക്ക് ദുബായിലുണ്ട്. ഈ രണ്ട് ലൊക്കേഷനിൽ നിന്നും നമുക്ക് ഗ്ലോബലി കസ്റ്റമേഴ്സിനെ എല്ലാം സെർവ് ചെയ്യാൻ പറ്റും. പക്ഷേ ഡെഫിനറ്റ്ലി ഒരു വോളിയം കൂടുതൽ വരുന്നൊരു സമയത്ത് നമ്മൾ മറ്റുള്ള മാർക്കറ്റ്സിലേക്കും നമ്മുടെ ഈ സോക്കിൻ്റെ expansion, so that is one primary focus what we will be having.
okay okay
ഒരു global expansion of S O C along with the you know market reach, അല്ലെങ്കിൽ ഒരു മാർക്കറ്റ് പെനിട്രേഷൻ കൂടുന്ന ഒരു ലെവലിൽ global expansion of S O C is one. The second is, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ democratization of this technology. This is something which we are really focused on. അപ്പം നമ്മളിപ്പം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു cyber security awareness workshop one of the leading health care ഇൻഡസ്ട്രിയിലുള്ള ഒരു ഇവർക്ക് വേണ്ടി നമ്മൾ ചെയ്തിരുന്നു. അതുപോലെ നമ്മളൊരു എൻ ബി എഫ് സിക്ക് വേണ്ടി ഇപ്പം ഇമീഡിയറ്റ്ലി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ ഒരു അവയർനെസ് വർക്ക്ഷോപ്സും ഇങ്ങനത്തെ എന്താ പറയുക ഒരു സെഷൻസും അല്ലെങ്കിൽ ഒരു സമ്മിറ്റ്സ് എല്ലാം നമ്മൾ ചെയ്യുന്നത്, ഇതെല്ലാം more and more you know we wanted to enable this for the common man. ഒരു ലേമാൻസ് ലാംഗ്വേജിൽ സൈബർ സെക്യൂരിറ്റി സംസാരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. കാരണം threat intelligence, threat vectors, threat actors എന്നൊക്കെ മലയാളത്തിൽ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അതെ, പറയാം, അതെ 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 അതെ,
പക്ഷേ അത് കറക്റ്റായിട്ട് പറഞ്ഞ ആൾക്കാർക്ക് അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കി ഞാൻ പറഞ്ഞത് ഒരു സാധാരണ മനുഷ്യനാണെങ്കിലും ഒരു സാധാരണ കച്ചവടം ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും ഇതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് മനസ്സിലാക്കി ഇന്നിപ്പോൾ നമ്മൾ കേരള പോലീസ് മുതൽ എല്ലാവരും അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ
because cyber security അല്ലെങ്കിൽ സെക്യൂരിറ്റി എന്ന് പറയുന്നത് it starts with you, നമ്മളിൽ നിന്നാണ് അത് തുടങ്ങുന്നത്.
അതെ അതെ അതെ
അപ്പം ഈ ഒരു ഡെമോക്രറ്റൈസേഷൻ ഓഫ് സെക്യൂരിറ്റി എന്നുള്ളതാണ് നമ്മുടെ ഒരു ഏറ്റവും വലിയ നെക്സ്റ്റ് അജണ്ട.
സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടിയിട്ട് you are doing something big. അതിൻ്റെ അവയർനെസ് ഉണ്ട്.
ഞാൻ
ആ, ഓരോ സ്റ്റാർട്ടപ്പുകൾക്കും വേണ്ട സൈബർ സെക്യൂരിറ്റി മെഷേഴ്സ് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. So what is that actually about? എന്താണ് F nine ഉത്തരവാദിത്വത്തോട് അല്ലെങ്കിൽ റെസ്പോൺസിബിളായിട്ട് എങ്ങനെ സൈബർ സെക്യൂരിറ്റി കൈകാര്യം ചെയ്യണമെന്നുള്ള ആ, ഒരു സെഷനിലേക്ക് കടക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എന്താണ് സ്റ്റാർട്ടപ്പുകൾക്കായിട്ട് ചെയ്യാൻ പോകുന്ന ആ ഒരു പ്രോഗ്രാം?
ഇപ്പോൾ സ്റ്റാർട്ടപ്സിൻ്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഇപ്പോൾ നിഷ ആലോചിച്ച് കഴിഞ്ഞാൽ അറിയാം, നമുക്ക് ഒരു startup എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പ്രത്യേകിച്ചൊരു ഫണ്ടിങ്ങോ അല്ലെങ്കിൽ ഒരു സംഭവങ്ങളോ ഒന്നും ഇല്ലാതെ നമ്മുടെ ഒരു ഐഡിയയുടെ പുറത്ത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നൊരു സംഭവമാണ്.
അതെ അതെ
അന്ന് നമുക്ക് മെൻറ്റർ ചെയ്യാൻ ചിലപ്പോൾ ആളുകളുണ്ടാവും, ചിലപ്പോൾ ഇല്ലായിരിക്കാം. പക്ഷെ നമ്മൾ ആ ഐഡിയയുടെ പുറത്ത് നമ്മളൊരു സംഭവം തുടങ്ങി, നമ്മൾ പെട്ടെന്നായിരിക്കും ചിലപ്പോൾ ആ ഐഡിയ ക്ലിക്ക് ആവുന്നത്. ഓക്കെ, അപ്പം നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു സ്റ്റാർട്ടപ്പുകളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവരെല്ലാവരും വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്ത സിനാരിയോസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതായത് അവർ ചെറുതായിട്ട് തുടങ്ങി, പക്ഷേ വിചാരിച്ചതിലും ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്തു. അപ്പോൾ അതിനനുസരിച്ച് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ആ ഒരു തിരക്കിൽ, ആ ഒരു സ്പീഡിൽ പോകുന്ന സമയത്ത്, ഈ സ്പീഡിൽ പോകുമ്പോൾ നമുക്ക് നമ്മൾ കാറിൽ സ്പീഡിൽ പോവുകയാണെങ്കിൽ നമുക്ക് ബ്രേക്ക് ഉണ്ടെങ്കിലേ നമുക്ക് സ്പീഡ് കൂട്ടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ സൈബർ സെക്യൂരിറ്റി എന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും പറയുന്ന ഒരു പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രേക്ക് ഉണ്ടോ ഇല്ലയെന്ന് ചെക്ക് ചെയ്യുന്നത്, നിങ്ങളുടെ ബ്രേക്കാണ് സൈബർ സെക്യൂരിറ്റി. ഈ ബ്രേക്ക് ഉണ്ടെന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് കോൺഫിഡൻസ് ഉണ്ടാവും നെക്സ്റ്റ് ലെവലിൽ അത് കൊണ്ടുപോകാനായിട്ട്. This is what we actually envisage, or നമ്മളിത് ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി സ്റ്റാർട്ടപ്പുകളുടെ അടുത്ത് നമ്മൾ പറയുന്നത്. And what we are planning to do is, നമ്മളിപ്പോൾ കേരള ഗവൺമെൻറ്റിൻ്റെ കൂടെ ചേർന്നിട്ട് നമ്മളിതൊരു വലിയൊരു ക്യാമ്പയിനായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്.
ഓക്കെ
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു സാധാരണ മനുഷ്യർക്ക്, ഒരു ലേമാന് മനസ്സിലാവുന്ന രീതിയിലുള്ളൊരു അവയർനെസ്, പ്ലസ് അവർക്കിത് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാവുന്ന രീതിയിൽ, അതിപ്പം നമ്മൾ അവർക്ക് എങ്ങനെ രീതി ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്കിതൊരു twenty four bar seven monitoring എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്നൊരു സംഭവം ഒരു സ്റ്റാർട്ടപ്പുകൾക്ക് എങ്ങനെ ഏറ്റവും സിമ്പിളായിട്ട് ആക്സസ് ചെയ്യാം, അത് അവർക്ക് ഏറ്റവും ഭംഗിയായിട്ട് രീതിയിൽ ഏറ്റവും സിമ്പിളായിട്ട് എങ്ങനെ ആക്സസ് ചെയ്യാം, ആ ഒരു വലിയൊരു ക്യാമ്പയിനിലേക്ക് നമ്മളിപ്പം കേരള ഗവൺമെൻറ്റിൻ്റെ കൂടെ ചേർന്ന് വർക്ക് ചെയ്യാൻ പോവുകയാണ്.
ഓക്കെ, അത് that's happening in October അല്ലേ?
That's happening in October.
October.